രണ്ട് വീട്ടിക്കും കൂടി ഒറ്റ nanakkaranാ. കത്തിക്കൊണ്ടിരുന്ന തീയില് വെള്ളം ഒഴിക്കുക, ഇപ്പുറത്തെ മതിലിന് അപ്പുറത്തേക്ക് വെള്ളം ഒഴിക്കുക, അപ്പുറത്തെ പറമ്പിൽ പോയി വെള്ളം ഒഴിക്കുക. ഹലോ ഹലോ ഹലോ, ഇങ്ങ് ഇറങ്ങി വാ. മതി, അത്ര നനയൊക്കെ മതി കേട്ടോ. ആ മതി മതി, ഇങ്ങ് പോരെ. നീ കുറച്ച് അപ്പുറത്തെ വീട്ടിലേക്കുള്ള നന. സ്വന്തം വീട്ടുകാർക്ക് നനയൊന്നുമില്ലേ ചന്തു? ഒട്ടും നനഞ്ഞില്ലല്ലോ ചന്തു. ഒന്ന് ചിരിച്ചേ. അയ്യോ, വേണ്ടട്ടയ്യേ, വേണ്ട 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 വേണ്ട. ആ എന്റെ തല കൂടെ വേണ്ട. ഈ ആയി എന്റെ പാടായി. ഈ എങ്ങനെയാച്ചാ തലേ കൂടെ ഒഴുക്കേ കുളിക്കേ എന്താച്ചാ ചെയ്തോ. കുളിക്കാൻ ഒടുക്കത്തെ മടിയുള്ളവനാണ് ഈ നിക്കണത്. ഓൻ കുളിക്കണത് ഈ ലോകം മൊത്തം അറിയും കരഞ്ഞിട്ട്. ഇപ്പൊ ഓന് കരച്ചിലുമില്ല. മതി ചന്തു, നിർത്തിക്കോ നിർത്തിക്കോ, മതി വാ. അമ്മ വന്നോ വന്നോ വന്നോ, വടിയെടുത്ത് വന്നോ. അടി കിട്ടും ചന്തു ഉനക്ക്, അടി കിട്ടും. അടി വേണോ?
വേണ്ട.
ആ എന്നാ മതി, നിർത്തിക്കോ, വാ പോര്. അടി വേണോ?
വേണ്ട.
ആ. വേണ്ട. അന്റെ കുളി കഴിഞ്ഞോ? മതി, എന്നാ പോര്.
വേണ്ട.
ഏ, ഇനി എത്ര നേരമായി കുളി? മതി മതി, പോര് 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 പോര്, നിർത്തിക്കോ.
കൊഞ്ചണ്ടായി വന്നോ. ഏ, വടിയെടുക്കും ഞാൻ. വടിയെടുത്ത കിട്ടും എന്റെ അടുത്തുനിന്ന്. ഇറങ്ങി. ആ, വടിയെടുത്താ നല്ല അടി കിട്ടും, കാലിനടി കിട്ടും. അടി തരട്ടെ? എന്നാ നിർത്തിക്കോ, ഇങ്ങ വന്നോ, വീട്ടിൽ കയറിക്കോ. വാ വാ. പിന്നെ എന്താ വേണ്ടത്? എന്ത് കുളിയാണിത്? ഏ, എന്തൊരു കുളിയാണിത്? ആ മതി, ഇങ്ങ് പോര്. മതി മതി, പോര്. ഇവനോട് നല്ല ഭാഷയിൽ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് ഞാൻ വടി എടുക്കാൻ പോവാണ്. വെക്ക്, വേ. കൈ നിർത്തടാ. അവിടെ ഇട്, അവിടെ ഇട്, അവിടെ ഇട്ടോ. ആ, നീ വാ, എന്നാ വടി പിടിച്ചോ. ആ, വാ വാ വാ, പോര്. ഇങ്ങട് വാ, പിടിക്ക്, പിടിക്കടാ വടി. ആ വാ, നടന്നു പോര്. ആ ആ, മര്യാദയ്ക്ക് പറഞ്ഞ അവന് വരാൻ അറിയില്ല.